ഹരേ കൃഷ്ണ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗുരുവെന്നാൽ ഈശ്വരൻ തന്നെയാണ്. ഈശ്വരന്റെ പ്രതിരൂപമാണ് നമ്മുടെ ഗുരുക്കന്മാർ. ഇന്ന് ഗുരുപൂർണ്ണിമ. ഭാരതത്തിൽ ഗുരുപൂർണ്ണിമ വേദവ്യാസ മഹർഷിയെ സ്മരിച്ചുകൊണ്ട് വ്യാസപൂർണിമയായി ആഘോഷിക്കുന്നു. മഹാഭാരതം എന്ന മഹാ ഇതിഹാസം, ഭഗവത്ഗീത എന്ന ആധുനിക മാനേജ്മെന്റ് കൃതി നമുക്ക് തന്ന വ്യാസമഹർഷി. അതിൽ 18 പുരാണങ്ങളിൽ ഭാഗവതത്തിന്റെ സ്ഥാനം അറിയാമല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടാവുക എന്നത് ഭഗവാന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ദുർഘടഘട്ടങ്ങളിൽ നമുക്ക് താങ്ങായി നമ്മുടെ വേദനകളെ ഇല്ലാതാക്കി തരാനുള്ള മാർഗനിർദ്ദേശം നൽകി നമ്മുടെ ജീവിതത്തെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകി നമ്മളെ ഒരു അമ്മയെ പോലെ സ്നേഹിക്കുന്ന ആളാണ് നമ്മുടെ ഗുരുക്കന്മാർ. ഓരോരുത്തരിലുമുള്ള അന്ധകാരത്തെ എല്ലാം മാറ്റി ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് ഉയർത്തുന്നവരാണ് ഗുരുക്കന്മാർ. ഏവർക്കും ഗുരു പരമ്പരകളുടെയും വ്യാസ മഹർഷിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരേ കൃഷ്ണ.